ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. കടൽ ഞണ്ടാണ്, പുള്ളി ഞണ്ട് എന്ന് പറയും.
കുറേ നാറുന്നു.
ആ നാർന്നത് മോശമായത് കളഞ്ഞ മോശമായത് കളഞ്ഞാരേ.
ഏ
അപ്പോൾ നമ്മൾ ഒന്നിച്ച് കിട്ടി. അപ്പോൾ അതിൽ കുറച്ച് മോശവും നല്ലതൊക്കെയുണ്ട്.
ഒരുപാട് നാറി, നല്ലത് മാത്രം എടുക്കാം.
മോശമെന്ന് പറയാനൊന്നുമില്ല, ചൂടടിച്ചുകൊണ്ട് അങ്ങനെ ആവുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ല ഞണ്ട് നോക്കി തിരഞ്ഞെടുക്കുക. നല്ല പുള്ളി ഞണ്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൻ്റെ ഓടൊക്കെ കളഞ്ഞെടുക്കുവാണ്. ഗൈസ്, ഞണ്ടൊരു ടേസ്റ്റ് തന്നെയാണല്ലേ ഞണ്ട് കറി വെക്കുമ്പോൾ. അതിൻ്റെ ഓടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, മുറിച്ചിട്ടുണ്ട്. ഇനി നല്ല വൃത്തിയിൽ കഴുകിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഓടൊക്കെ കളഞ്ഞ് വെച്ചേക്കുവാണ്. ഒരു കിലോ കിട്ടിയായിരുന്നു. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഇതിനകത്ത് മോശമായിട്ട് കിടപ്പുണ്ട്. അതൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മൾ ബാക്കി നല്ലത് മാത്രം എടുക്കുവാണ്. ഇത് ഫ്രൈ ചെയ്താലും തോരൻ വെച്ചാലും കറി വെച്ചാലും അങ്ങനെ എന്ത് ചെയ്താലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പുള്ളി ഞണ്ട് പുള്ളി ഞണ്ട് പുള്ളി ഞണ്ട് കേട്ടോ. ഇതാ ഇതാണ് ഇതാ ഇങ്ങനെയുണ്ടാവും പുള്ളി. പുള്ളി ഞണ്ടിന് നല്ല ടേസ്റ്റാണ്. പുള്ളി ഞണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ പുഴയിലൊന്നും കിട്ടില്ല, അത് കടലിൽ കിട്ടുന്ന ഞണ്ടാ. പുഴയിൽ കിട്ടും, അത് വല്ലപ്പോഴും അങ്ങനെ ഉണ്ടാകത്തുള്ളൂ. ഇത് നമ്മൾ കടലിൽ നിന്ന് കിട്ടുന്ന ഞണ്ടാണ്. പിന്നെ ഇപ്പോൾ നല്ല ഇരുട്ടാച്ചാണ്. എന്നുവെച്ചാൽ രാത്രി നല്ല ഇരുട്ട്, ആ മാ നിലാവില്ലാത്തൊരു സമയമാണെങ്കിൽ നമ്മുടെ ഞണ്ടിന് നല്ല മാംസം ഉണ്ടാവും. പിന്നെ രാത്രി നിലാവുള്ള സമയമാണെങ്കിൽ നമുക്ക് ഞണ്ടിന് അതിന് അകത്ത് മാംസമൊന്നും ഇറച്ചിയൊന്നും കാണില്ല. അങ്ങനെയാണ് ഞണ്ടിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ നോക്കിയിട്ട് വേണം നമ്മൾ ഞണ്ട് മേടിക്കാൻ. കാരണം നിലാവ് ഉള്ള സമയത്ത് ഞണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് മാംസമില്ല, പിന്നെ വെറുതെ നമ്മൾ കടിച്ച് തിന്നാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞണ്ട് വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിലാവില്ലാത്ത സമയത്ത് ഇരുട്ടാച്ചിലുള്ള ഞണ്ടാണ് വാങ്ങേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ തീരപ്രദേശങ്ങളിലൊക്കെ എല്ലാവരും അങ്ങനെയൊക്കെയാണ് കറി വെക്കുക. ഞണ്ടിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നിലാവും ഞണ്ടും തമ്മിൽ വളരെ ഒരു ബന്ധമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം മേടിക്കാൻ, ഞണ്ടൊക്കെ മേടിക്കുമ്പോൾ. കണ്ടല്ലോ, മുറിച്ച് വെച്ചിട്ട് ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഈ ഓടൊക്കെ കളഞ്ഞെടുത്തതാണ്. അങ്ങനെ ഇതാ ഗൈസ്, നമ്മൾ ഞണ്ട് ഇതാ കഴുകി മുറിച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടോ, എല്ലാം മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓടൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഒത്തിരി ഉള്ള പോലെ ഉണ്ടാവും. അപ്പോൾ മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ ചെറിയ ഞണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു സവാള, ഒന്നര സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളേ ഉള്ളൂ ഞണ്ട്. അതുകൊണ്ട് കൂടുതൽ ഞണ്ട് കുറവും കൂടുതൽ സവാള ഇട്ട് കഴിഞ്ഞാൽ കറി ഭയങ്കര മധുരമുള്ളതായിരിക്കും, മധുരം കൂടും.
ഒന്നര എടുക്കുന്നില്ല, ഒരു സവാളയെ എടുക്കുന്നുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉള്ളി കുറച്ച് എടുക്കാൻ പാടുള്ളൂ. പിന്നെ തക്കാളിയൊക്കെ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്.
പച്ചമുളക് നാലെണ്ണം ഇട്ടിട്ടുണ്ട്, നല്ല എരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. തക്കാളി വേറൊരു പാത്രത്തിലാണ് മുറിച്ച് വെക്കുന്നത്. ഉള്ളിയും പച്ചമുളകും ചട്ടിക്കകത്തിന് ഇട്ടേക്കുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സംഭവമാണ്. ഈ വെളുത്തുള്ളി എടുക്കുന്നുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. എന്നാ കുറച്ച് അഞ്ചാറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിനകത്തോട്ട് തന്നെ മുറിച്ചിട്ടിട്ടുണ്ട്. ചട്ടിക്കകത്ത് തന്നെ നമ്മൾ മുറിച്ചിട്ട് ഉള്ളിയും ഇപ്പോൾ ഇതിനകത്തുള്ളത് സവാള, വെളുത്തുള്ളി, പച്ചമുളകാണ്. തക്കാളി ഇതാ വേറെ തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും എടുത്തിട്ട് അടുപ്പിനകത്തോട്ട് പോവാ കേട്ടോ. അടുക്കളയിൽ ഗ്യാസ് കത്തിക്ക്. മൂപ്പര് നമ്മൾ ചെയ്യുമ്പോൾ എന്നല്ല ഭയങ്കര വെറൈറ്റിയാണ് കേട്ടോ. വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റിയാണ്. സാധാരണ നമ്മളൊന്നും ചെയ്യുമ്പോഴൊന്നല്ല. അത് ഗ്യാസൊക്കെ ഓണാക്കുകയാണ്. ഇനി അതാ ആ പിന്നെ വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം അരിഞ്ഞിട്ട് ചട്ടിക്കകത്ത് തന്നെ ഇട്ടതാണ്. ആ ചട്ടി എടുത്ത് അടപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. സാധാരണ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടാണ് ഇതൊക്കെ ഇട്ട് ചെയ്യാറല്ലേ. അതാണ് ഞാൻ പറഞ്ഞത് അമ്മ ഒരു വെറൈറ്റി സംഭവമാണേ എന്ന് പറയാൻ കാരണം. എന്നിട്ടത് എണ്ണ എല്ലാം ഒഴിച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പക്ഷേ ഇത് എങ്ങനത്താക്കിയാലും നല്ല ടേസ്റ്റാണ്. അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഞാനാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ എന്നാലും ഇത്രത്തോളമൊന്നുമില്ല. ആയിട്ട് ആ എണ്ണയിൽ അങ്ങോട്ട് വഴറ്റുവാണ് മൂപ്പര്. ഉള്ളിയും പച്ചമുളകും നല്ലോണം വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതാ എന്താണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് ഇപ്പോൾ അമ്മ ഒരു ഭയങ്കര വെറൈറ്റി ആയിട്ടാണ്. നമ്മൾ തക്കാളി ഇട്ടിട്ടില്ലേ, തക്കാളി അതുപോലെ അവിടെ ഇരിപ്പുണ്ട്. ഉള്ളി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി ഇതൊക്കെ എണ്ണയിൽ വാ വഴറ്റി എന്നിട്ട് അതിന് ശേഷം അതിനകത്തോട്ട് മല്ലിപ്പൊടിയിട്ട് രണ്ട് സ്പൂണ് വലിയ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് മൂന്ന് വലിയ സ്പൂണ് മുളക് പൊടി ഇട്ടിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ അവരവർക്ക് ആവശ്യമുള്ള പോലെ ഇടുക. ചിലവർക്ക് കുരുമുളക് കുറച്ചിടുന്നതായിരിക്കും ഇഷ്ടം. ഇവിടെ കുറച്ച് കുരുമുളക് അധികം ഇടണം, അതാണ് ഇവിടുത്തെ. പിന്നെ ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. ഉലുവാപ്പൊടി ഒന്നും അധികം ഇട്ടേക്കരുതേ, അല്ല കഴിച്ചു പോകും. അമ്മയൊക്കെ ഇങ്ങനെ അവരെ ഒരളവുണ്ട്, അവർക്ക് മനസ്സിൽ അത് അവർ മനസ്സിൽ കാണുന്നൊരളവ്, ആ അളവിലിട്ടാൽ തന്നെ അത് കറക്റ്റായിരിക്കും. മഞ്ഞൾപ്പൊടി നമ്മളൊക്കെ ഇടുമ്പോൾ അളന്ന് തിരിച്ചൊക്കെ ഇടേണ്ടി വരും. അവർക്കൊക്കെ മനക്കണക്കാണ്, അവരൊരു കയ്യുടെ ഒരു ഇതാണ്, അത് കറക്റ്റായിരിക്കും, അതിനൊരു വ്യത്യാസം പോലും ഉണ്ടാവില്ല. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്.
ഒരു വശത്തൂടെ
അത് നന്നായി വഴറ്റിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുത്തു. അതിന് ശേഷമാണ് കേട്ടോ തക്കാളി ഇട്ട് കൊടുത്തത്. സാധാരണ നമ്മൾ ഉള്ളിയും പച്ചമുളകും വാട്ടിയതിന് ശേഷം തക്കാളി ഇട്ട് വഴറ്റും, അതിന് ശേഷമാണ് പൊടിയൊക്കെ ചേർക്കുക. അയ്യോ ഞാനും ചുമക്കും. അതിന് ശേഷം അത് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്.
കറക്റ്റ് കരിക്കിട്ട് കുറവായില്ലത് മതി.
ഗൈസ്, അങ്ങനെ നമ്മൾ കറിയിൽ വെള്ളമൊക്കെ ഒഴിച്ച് തക്കാളി ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് ഇങ്ങനെ തിളയ്ക്കുമ്പോഴാണ് നമ്മൾ ഞണ്ടെടുത്തിടുക. അപ്പോൾ നമ്മുടെ ഞണ്ട് ദാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞണ്ട് ദാ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ഞണ്ടിട്ടിട്ടില്ല. അപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ട് ഈ തക്കാളിനകത്ത് കിടന്ന് വേവണം. അതിന് ശേഷം മാത്രമാണ് ഞണ്ടിടുക. ഒരു ഇച്ചിരി കറിയേ വെക്കുന്നുള്ളൂ, കുറച്ചേ ഉള്ളൂ ഞണ്ട്, അതുകൊണ്ട് കുറച്ച് മാത്രമാണ് വെക്കുന്നത്. തിളച്ച് തിളച്ച് വരുന്നുണ്ട്.
ഉപ്പിടുകയാണ് നമ്മൾ. തിളച്ച് വന്നതിന് ശേഷം ഉപ്പിടുന്നു കറിക്കകത്ത്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇളക്കി കൊടുത്ത് ഞണ്ടിട്ട് ഞണ്ടിടുവാണേ. കറി നന്നായി തിളച്ച് വെന്തതിന് ശേഷം ഞണ്ടിട്ട് കൊടുക്കുന്നു. ആ തട്ടിയറിയാമോ? നമ്മൾ ഞാൻ ഞണ്ടിട്ട് കൊടുത്തു കേട്ടോ. കറിക്കകത്തോട്ട് ഞണ്ടിതാ. ഞണ്ടും കൂടെ നന്നായി തിളച്ച് വേകട്ടെ. നല്ലോണം തിളച്ച് കറി ഗൈസ്, നല്ലോണം തിളക്കുവാണ് കറി. വെള്ളം കുറച്ച് വെക്കണം നമ്മൾ മുളകിൽ വെക്കുമ്പോൾ, അതാകുമ്പോഴാണ് ടേസ്റ്റ്. ഇഞ്ചി ഇടുന്നവർക്ക് ഇടാം, ഞങ്ങളുടെ ഇവിടെ ഇഞ്ചി ഉപയോഗിക്കാറില്ല ഞണ്ടിന്. ഞാൻ ഉപയോഗിക്കും, ഇവിടെ അമ്മ ഉപയോഗിക്കില്ല, അതാണൊരു പ്രശ്നം. നന്നായി തിളച്ച് വരണം. ഞണ്ടിന് കുറച്ചധികം വേവുണ്ട് കേട്ടോ, കാരണം അതിന് ഓടൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല വേവുള്ള സംഭവമാണ് ഞണ്ട്. നല്ലോണം വെന്ത് അതിൻ്റെ ഞാൻ ഇതെല്ലാം ഇറങ്ങി വരണം.
കഷ്ടമായി.
അങ്ങനെ ഏകദേശം കറിയൊക്കെ വെന്ത് വറ്റി വരുന്നുണ്ട്.
അപ്പോൾ ഞണ്ട് വേവാനാകുമ്പോൾ കുറച്ച് തീയൊക്കെ കുറച്ച് കൊടുക്കുക. നല്ല തീയാകുമ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവും, അതിൻ്റെ ചാറ് വറ്റിപ്പോവും. അതുകൊണ്ട് തീ കുറച്ച് കൊടുക്കുക. പിന്നെ ഇത് ചെറിയ കുഞ്ഞു ഞണ്ടായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഓടിന് വലിയ കട്ടിയൊന്നും കാണത്തില്ല. പുഴയിലെ ഞണ്ടാണെങ്കിൽ ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി നല്ലോണം നമ്മൾ വേവിക്കേണ്ടി വരും. അതായത് അടിപൊളി കറി നമ്മുടെ ഞണ്ട് റെഡി ആയിട്ടുണ്ട് ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye, see you. Hello friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ഞണ്ട് കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഉണ്ടാക്കുന്നത് അമ്മയാണ്. നല്ല അടിപൊളി ഞണ്ട് കറിയാണ്. അപ്പോൾ ഞണ്ട് കറി എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും ഞണ്ട് കറിയൊക്കെ. പക്ഷേ ഓരോ സ്ഥലത്ത് ഓരോരുത്തർക്കും ഓരോരോ വെറൈറ്റി ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മളിന്ന് അടിപൊളി ഒരു ഞണ്ട് കറി മുളകിലിങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചാണ്. അങ്ങനെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്ക് വീഡിയോ കിടക്കാം.